എങ്ങനെ പോയോ അപ്പിടിയേ തിരുമ്പി വന്നിട്ടേ, ഒരു മാറ്റവും ഇല്ല. നമ്മുടെ സാബു അണ്ണനെ കുറിച്ചാണ് പറയാനുള്ളത്. Bigg Boss Malayalam season six big ബോസിൽ വന്ന് കയറി വീട്ടിനകത്ത് തീയിട്ട് എനിക്കറിഞ്ഞൂടെ അങ്ങേരെ അവിടെ എന്തൊക്കെയാണ് കാണിച്ചു വെച്ചതെന്ന്. ഇത് പ്രത്യക്ഷത്തിൽ നമുക്ക് കാണാൻ പറ്റില്ല. സീസൺ ഫസ്റ്റിലും ഇത് തന്നെയായിരുന്നു കുഴപ്പം. പുള്ളി എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാവത്തില്ല. പക്ഷെ അവിടെ പലതും നടക്കും. അതിൻ്റെ എല്ലാം പിന്നിലെ സൂത്രധാരൻ സാബു മോൻ എന്ന മത്സരാർത്ഥിയായിരിക്കും. അതുകൊണ്ടാണ് Bigg Boss പോലും സൂത്രശാലിയായ മത്സരാർത്ഥി എന്ന് വിശേഷിപ്പിച്ചത്. അവിടെ വന്ന് ചെറുതായിട്ടൊരു തിരിയിട്ട് കൊടുത്തോ നോക്കി, ഇന്നലെ വരെ അടിച്ചാലും എന്നെ കൊന്നാലും ഞാൻ വാ തുറക്കില്ല എന്ന് പറഞ്ഞിരുന്ന സായിയും നമ്മുടെ അഭിഷേക് ശ്രീകുമാറും വരെ വാ തുറന്നില്ലേ? അതാണ് ഗെയിമർ. മുടിയനെ വീണ്ടും പൊട്ടിത്തെറിപ്പിച്ചില്ലേ? Bigg Boss വീടിനകത്ത് സത്യം പറഞ്ഞ ഒരു യുദ്ധം തന്നെയാണെന്ന് നടന്നത്. എന്തൊക്കെയാ അവിടെ നടന്നത്? സാബുവിന് ആരെങ്കിലും എന്തെങ്കിലും മോശമായി പറയേണ്ടതായിട്ട് വന്നോ? ആരെങ്കിലും ഒരു അക്ഷരം കൊണ്ട് പുള്ളി വേദനിപ്പിച്ചോ പ്രൊവോക്ക് ചെയ്തോ? ഒന്നും ചെയ്തില്ല. ചുമ്മാ ആര് പറഞ്ഞാലും ചിരിച്ച് കളിച്ച് തമാശയൊക്കെ പറഞ്ഞ് അവിടെ അങ്ങ് നിൽക്കും. പക്ഷെ പണിയുണ്ടല്ലോ, ഏത് വഴി കൂടെ വരുമെന്ന് പറയാൻ പറ്റൂല. അവസാനം മുട്ടൻ പണി കിട്ടിയപ്പോഴാണ് അവരറിഞ്ഞത്, ഓ ഈ വഴി കൂടെയാണോ ഈ പണിയൊക്കെ ഇപ്പൊ ഇവിടെ വന്നത്. സത്യത്തിൽ ആർക്കും മനസ്സിലായിട്ടില്ല അടി നടക്കുമ്പോൾ ഇത് എവിടെ കൂടെ വരുന്ന പണിയാണെന്ന്. അതാണ് സാബു, അതാണ് സാബു മോൻ. സാബുവിന്റെ ഗെയിം എന്ന് പറയുന്നത് അതാണ് ഞാൻ പറയുന്നത്. Bigg Boss മലയാളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച മൈൻഡ് ഗെയിമറാണ് സാബു. എന്ന് വെച്ചാൽ കാണുന്ന പ്രേക്ഷകർക്കോ കൂടെ കിടന്നുറങ്ങുന്ന കട്ട ചങ്കിനോ അടുത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സഹ മത്സരാർത്ഥിക്കോ പോലും മനസ്സിലാവില്ല ഇത് സാബുവിന്റെ പണിയാണെന്ന്. എന്ന് വെച്ചാൽ നാല് പാടുന്നു അടി കിട്ടും, ഇത് എങ്ങനെ വന്നു എന്ന് വെച്ചാൽ ആ എന്ന് വായും തുറന്നിരിക്കേണ്ടി വരും. അതാണ് സാബു. ഇതിപ്പോ അവിടെ പുള്ളി റിവീൽ ചെയ്തു. ഈ സീസൺ ഫസ്റ്റിൽ ഇത് പറയില്ലടോ. ഈ പരിപാടി ഇങ്ങനെ തിരികെ അങ്ങ് വിട്ടിട്ട് പുള്ളി പുള്ളിയുടെ രീതിയിലൊരു പോക്കാണ്. പിന്നെ നാല് സൈഡിൽ കൂടെ കിടന്ന് പൊട്ടുന്നതാണ് കാണുന്നത്. അതാണ് സാബു. സാബുവിന്റെ ഒരു ഗെയിം എന്ന് പറഞ്ഞാൽ അത് വേറെ ലെവലാണ്. എല്ലാത്തിനെയും ഇളക്കി വിട്ടില്ലേ നിസ്സാരമായിട്ട്. അവിടെ പോയി ആരെയും ചീത്ത പറഞ്ഞോ കളിയാക്കിയില്ല, വാഴയെന്ന് വിളിച്ചില്ല, ഒന്നും പറഞ്ഞില്ല. ഒന്ന് ഒരു സ്ക്രൂ ഒന്ന് തിരിക്കുന്ന ഒരു ലാഘവത്തോടെ പോയി ഒരു തിരുക്ക് തിരുക്കി പരിപാടി കഴിഞ്ഞു അവിടെ. അതാണ് സാബു.